ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ബാക്ക് ടു സ്കൂളാണ്. മക്കളുടെ വെക്കേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മക്കൾ സ്കൂളിലോട്ട് പോവുകയാണ്. അപ്പോൾ ഫസ്റ്റ് ഡേയിലെ വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം വേണ്ട മക്കളുടെ ലഞ്ച് റെഡിയാക്കുന്നുണ്ട് തൊട്ട് കാണിക്കാവേ. അപ്പോൾ ഞാൻ രണ്ട് പേർക്ക് തട്ടത്തിനകത്ത് ചോറെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ചോറ് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും നമുക്കൊരു ചമ്മന്തി അത്യാവശ്യമാണ്. അപ്പോൾ രണ്ട് പേർക്കും ചമ്മന്തി, തേങ്ങ അരച്ച ചമ്മന്തി വെക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ എണീറ്റ വീഡിയോയും കാര്യങ്ങളൊന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല, കാരണം കുറച്ച് ജോലിയുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കിയതും ഞാൻ കാണിച്ചിട്ടില്ല. പിന്നെ അതിലോട്ട് ഓംലെറ്റ് വെക്കുന്നുണ്ട് രണ്ട് പേർക്കും. രണ്ട് പേർക്കും ഇത് വലിയ ഇഷ്ടമാണ്. പിന്നെ അവർ ഏറ്റവും ഇഷ്ടപ്പെട്ട കറിയാണ് ഞാൻ ഈ അടുത്ത കാണിക്കാൻ പോകുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ മാങ്ങാച്ചാറാണ്. കടുവ് മാങ്ങ ഉണ്ടെങ്കിൽ അവർക്ക് അത് മാത്രം മതി. അത് കുറച്ചേറെ പാത്രത്തിനകത്തോട്ട് ഇട്ട് കൊടുത്താലും വളരെ സന്തോഷം. അവർക്കത് മാത്രം കൂട്ടി ചോറ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ഇതേണ്ട ഇതുപോലെ ഞാൻ ചെറിയ രണ്ട് പാത്രത്തിനകത്തോട്ട്, മക്കൾക്ക് കറി വിളമ്പുന്ന പാത്രമാണ്, ഇതിനകത്തോട്ട് രണ്ട് പേർക്കും മാങ്ങാച്ചാർ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ചെറിയ സിമ്പിളായിട്ടുള്ള ഒരു ലഞ്ചാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അവർക്കൊരുപാട് കറിയും കാര്യങ്ങളൊന്നും വേണ്ട, ഉള്ളത് പക്ഷേ നല്ലതുപോലെ കൊടുത്താൽ അവർ കഴിച്ചോളും. അപ്പം നല്ല ഇതുപോലെ ഞാൻ റെഡിയാക്കി അവരുടെ ലഞ്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്ന് കുഞ്ഞുങ്ങൾക്ക് ഇന്ന് ഫസ്റ്റ് ഡേ സ്കൂളിൽ നമ്മൾ കൊണ്ടുവിടണേ. അപ്പോൾ അത് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. സ്കൂളും എല്ലാം കാണിച്ചു തരാം. പിന്നെ തൊട്ട് അവർക്ക് വണ്ടി നമ്മുടെ ജംഗ്ഷനിൽ തന്നെ വരും. അപ്പോൾ വണ്ടി വരുമ്പം 8:45-നേ വരത്തുള്ളൂ. കുറച്ച് ലേറ്റായിട്ട് എണീറ്റാൽ മതി. പക്ഷേ ഇന്ന് ഫസ്റ്റ് ഡേ കൊണ്ടുവിടുമ്പം 8 മണിയാകുമ്പോഴത്തേനും നമുക്കിവിടെ നിന്ന് ഇറങ്ങണം. അപ്പോൾ ഒരു 5:30 ആയപ്പോഴത്തേനും ഞാനിപ്പം കിച്ചണിലുണ്ട് കേട്ടോ. ഒരു 5:30 ആയപ്പോഴത്തേനും എണീറ്റ് അവരുടെ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച് എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു 6-6:30 ആയപ്പോഴത്തേനും മക്കളെ വിളിച്ചുണർത്തി കുളിപ്പിച്ച് റെഡിയായി അവരുടെ ഭക്ഷണമെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തോട്ടിറങ്ങും, സ്കൂളിലോട്ട് പോകാനിറങ്ങും. അപ്പോൾ വഴിയെ കാണിച്ചു തരാം. അപ്പോൾ ലഞ്ച് ഞാൻ റെഡിയാക്കി വെച്ചു. ഇനി അടുത്ത് അവർക്ക് സ്നാക്സാണ്. സ്നാക്സ് നിർബന്ധമില്ല, എങ്കിലും അവർ ഈ പ്രാവശ്യം വേണമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം സ്നാക്സ് എടുക്കുവാണ്. അപ്പോൾ അത് ബിസ്ക്കറ്റാണ് വെച്ചേക്കുന്നത് കേട്ടോ. രണ്ട് പേർക്കും രണ്ട് സ്നാക്സ് ബോക്സിനകത്ത് ബിസ്ക്കറ്റ് വെച്ച് കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ട് മാസത്തോളമൊക്കെ അവർ സ്നാക്സ് കൊണ്ടുപോയത്. പിന്നെ അവർക്ക് വേണ്ടായിരുന്നു. ഈ പ്രാവശ്യം ഫസ്റ്റ് ഡേ ആയതുകൊണ്ടായിരിക്കാം സ്നാക്സ് വേണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് മാത്രമാണ് ഇപ്പം ഞാൻ സ്നാക്സ് എടുക്കുന്നത്. അപ്പോൾ അത് രണ്ടും റെഡിയാക്കി അങ്ങോട്ട് മാറ്റി വെച്ചു. ഇനി അടുത്തതെന്ന് വെച്ചാൽ വാട്ടർ ബോട്ടിലാണ്. ഞാൻ വെള്ളം തിളപ്പിച്ചിട്ട്, നമ്മൾ കുടിക്കുന്ന വെള്ളം തിളപ്പിച്ചിട്ട് ഒന്ന് ആറിക്കാൻ ഒഴിച്ച് വെച്ചേക്കും. അതിന് ശേഷമാണ് ഞാൻ അവരുടെ ബോട്ടിലിലോട്ട് ആക്കി വെക്കുന്നത്. അപ്പോൾ ഇതുപോലെ അവർക്ക് രണ്ട് പേർക്കും വാട്ടർ ബോട്ടിലെടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങളുടെ ചെറിയ ഒരു ലഞ്ച് ബോക്സാണ് ഫസ്റ്റ് ഡേയിൽ സ്കൂളിൽ കൊണ്ടുപോകാന്നുള്ളത്. ഇത്രയും അവരുടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ അവരെ ഉണർത്തി കുളിപ്പിച്ച് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ഒന്ന് റെഡിയാക്കി യൂണിഫോമൊക്കെ ഇട്ട് തേണ്ട വന്ന് റെഡിയായി നിൽപ്പുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ അമ്മ വീഡിയോ എടുക്കുവാനെന്ന് പറഞ്ഞാലാണ് ചിരിച്ചുകൊണ്ടൊക്കെ വരുന്നത്.
അപ്പം ഞാൻ പറഞ്ഞു അച്ഛൻ അയച്ചു കൊടുക്കണം എന്ന് പറഞ്ഞപ്പം രണ്ടുപേരും നിൽക്കും കേട്ടോ. അങ്ങനെ അച്ഛൻ അയച്ചു കൊടുക്കാൻ ഫോട്ടോ എടുക്കാനാണ് നിന്നത്. പക്ഷേ ഞാൻ വീഡിയോ പിടിക്കാമെന്ന് രണ്ടുപേരും അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി പോസ് ചെയ്ത് ആ കൂട്ടത്തിൽ ഞാനതൊരു വീഡിയോ ആക്കിയതാണ്. പിന്നെ ഞാൻ പറഞ്ഞ് അമ്മ വീഡിയോ എടുത്തതെന്ന്. അങ്ങനെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ നേരെ നമ്മൾ പോകുന്നത് ഓച്ചിറ അമ്പലത്തിലോട്ടാണ്. അപ്പോൾ നേരെ അമ്പലത്തിലോട്ട് പോയി. അമ്പലത്തിൽ ചെന്ന് നമ്മൾ മൊത്തത്തിൽ ചുറ്റി തൊഴുന്നില്ല, നമ്മുടെ ഗണപതി അമ്പലത്തിൽ മാത്രം മക്കളെ രണ്ടുപേരെയും കയറ്റി അവർ പോയി നല്ലതുപോലെ ചുറ്റി തൊഴുത് ചന്ദനമൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അമ്പലം വേണ്ട ഞാൻ ഫുള്ളൊന്ന് കാണിച്ചു തരാം. നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല കേട്ടോ. പോയി കഴിഞ്ഞാൽ നമുക്ക് സ്കൂളിൽ കറക്റ്റ് 9 മണിക്ക് മുമ്പ് എത്താൻ പറ്റത്തില്ല. അതുകൊണ്ട് ഗണപതി അമ്പലത്തിൽ മാത്രമേ നമ്മൾ തൊഴുന്നുള്ളൂ കേട്ടോ. ഇതിപ്പോൾ എല്ലാ വർഷമുള്ളൊരു ചടങ്ങാണ് കേട്ടോ. സ്കൂൾ തുറക്കാറാകുമ്പോൾ ഗണപതി അമ്പലത്തിൽ പോയി തൊഴുക. തൊഴുതിട്ട് നേരെ എൻ്റെ വീട്ടിലോട്ട് പോകും. പോയി അമ്മയും കാണും. അമ്മയോടും അമ്മമ്മയോടും എല്ലാം പറഞ്ഞ്, ഇവിടുത്തെ അമ്മമ്മയോടെല്ലാം പറഞ്ഞ് തൊട്ട് തൊഴുതൊക്കെ ഇറങ്ങി അവിടുത്തെ അമ്മമ്മയെ പോയി കണ്ടെല്ലാം തൊട്ട് തൊഴുതൊക്കെയാണ് പോകുന്നത്. ഇതെല്ലാ വർഷമുള്ളൊരു ചടങ്ങാണ്. അപ്പം ഞാൻ പറഞ്ഞു പോയി എല്ലാം ദൈവത്തിനോട് പ്രാർത്ഥിക്കാമെന്ന്. അങ്ങനെ രണ്ടുപേരും പോയി പ്രാർത്ഥിച്ച് ചന്ദനമൊക്കെ വാങ്ങി തൊട്ടുകൊണ്ട് വന്നു. എന്നിട്ട് ഇപ്രാവശ്യം വീട്ടിൽ ചെല്ലുമ്പോൾ പിന്നെ ഇനി ചേട്ടനുണ്ട് അവിടെ, ചേച്ചിയുണ്ട്, മക്കളപ്പം മോക്കും പോകണം അവിടെ നിന്ന്. അപ്പോൾ അവിടുന്ന് അവളും ഉണ്ട്, ചാച്ചുമോളും ലച്ചും മോനും എൻ്റെ ചേച്ചി, ഞങ്ങളെല്ലാവരും കൂടാണ് ടൂ വീലറിൽ പോകുന്നത് കേട്ടോ. രണ്ട് വണ്ടിയിലായിട്ട് പോകും. അപ്പോൾ സ്കൂളിൽ ചെല്ലുമ്പം ആ സ്കൂളിലെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാവേ. സ്കൂളിൽ വളരെ ഭംഗിയായിട്ട് തന്നെ അവരെ welcome ചെയ്തിട്ടുണ്ട്. സ്കൂളിൽ നല്ല ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല പോലെ അവരെ കുഞ്ഞുങ്ങളെ LKG തൊട്ട് KG section തൊട്ട് +2 കുഞ്ഞുങ്ങൾ മക്കളെ വരെ അവർ welcome ചെയ്യുന്ന രീതിയിൽ നല്ലതുപോലെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ സ്കൂളിലെത്തിയിട്ട് കാണിച്ചു തരാം.
അത് തന്നെയല്ലേ വിളിച്ച് ഇപ്പൊ 8-ാം തീയതി തൊട്ടേ.
ടാറ്റാ.
ഉച്ചയ്ക്ക് ഒരു 2:45-ഒക്കെ ആകുമ്പോഴത്തേക്ക് വരാം.
ഇന്ന് വന്നിട്ടുണ്ടോ?